Professional English very important topic. നമ്മൾ പല സിറ്റുവേഷനിലും യൂസ് ചെയ്യാൻ പറ്റുന്ന പല വാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത് കേട്ടോ. So welcome back to English Cafe everyone, and this is Apshitha. Okay, so കുറച്ച് വേർഡ്സ് ഞാൻ പറയാം, അതിൻ്റെ മീനിങ് എന്താണ് എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. So first one is networking. Networking എന്ന് പറഞ്ഞാൽ നമ്മൾ പല ആൾക്കാരുടെ അടുത്ത് സോഷ്യലി സംസാരിച്ചുകൊണ്ട് ഒരു ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക പ്രൊഫഷണലി. ഓക്കെ, അത് നമുക്ക് പല സിറ്റുവേഷനിലും നമുക്ക് ആവശ്യം വരും. എപ്പോഴും നല്ലൊരു പ്രൊഫഷണൽ ആവാൻ ഉള്ള ഒരു ലക്ഷണങ്ങളിൽ ഒന്നാണ് നല്ലോണം നെറ്റ്വർക്കിംഗ് ചെയ്യുക എന്നുള്ളത്. അതായത് പല ആൾക്കാരുടെ അടുത്ത് കോണ്ടാക്ട്സ് ബിൽഡ് ചെയ്തെടുക്കുക, basically that is networking. Okay, പിന്നെ ഉള്ളതാണ് ക്ലയൻറ്റ്. ക്ലയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമർ പോലെ, നമ്മൾ ആർക്ക് വേണ്ടിയാണോ ഒരു ആ ഒരു സർവീസ് ചെയ്തു കൊടുക്കുന്നത് അത് അവരെയാണ് നമ്മൾ ക്ലയൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് ഡെഡ് ലൈൻ ആണ്. ഡെഡ് ലൈൻ പലപ്പോഴും നിങ്ങൾ കേട്ട് കാണും. എന്തെങ്കിലും ഒരു കാര്യം വർക്ക് ചെയ്യുവാണെങ്കിൽ അത് ഏത് തീയതിയുടെ ഉള്ളിൽ ചെയ്യണം അല്ലെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ ചെയ്യണം, ആ അവസാന സമയമില്ലേ, അതിനെയാണ് നമ്മൾ ഡെഡ് ലൈൻ ചെയ്യ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് കടക്കരുത്. ഇപ്പം അഞ്ചു മണിക്കുള്ളിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ അവിടെ അഞ്ചു മണിയാണ് നമ്മുടെ ഡെഡ് ലൈൻ, അതിനെയാണ് ഡെഡ് ലൈൻ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് productivity. Productivity is a very nice word. Productivity എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം നന്നായിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിസൾട്ട് എന്താണോ അതാണ് പ്രൊഡക്ടിവിറ്റി. ഓക്കെ, സോ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടണമെങ്കിൽ, അതായത് നമ്മുടെ എഫിഷ്യൻസി കൂട്ടണമെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ റിസൾട്ട് അത് നല്ലോണം കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി you know കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചും കൂടി പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ അടുത്ത വേർഡ് വരുന്നത് പ്ലാൻ. പ്ലാനിൻ്റെ ഒരു വേറെ ഒരു പ്രൊഫഷണൽ ടേമാണ് സ്ട്രാറ്റജി. സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഓരോ പദ്ധതികൾ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ അത് ചെയ്യുമെന്ന് പ്ലാൻ ചെയ്യില്ലേ, അതാണ് ഈ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഓരോ പ്രോബ്ലം ടാക്കിൾ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഓരോ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരോ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യും. അതാണ് നമ്മൾ സ്ട്രാറ്റജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ മിക്കവാറും കണ്ടുവന്നൊരു വേർഡാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവേ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നമ്മളൊരു റിപ്പോർട്ട്, ഒരു ഡോക്യുമെൻറ്റ് രൂപത്തിൽ ആക്കിയിട്ട് സബ്മിറ്റ് ചെയ്യുന്നതിനാണ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് എന്തെങ്കിലും പുതിയൊരു പ്ലാൻ ഉണ്ട്, അത് നമുക്ക് നമ്മുടെ ക്ലയൻറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ സുപ്പീരിയേഴ്സിനോ അറിയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പ്രൊപ്പോസൽ എന്ന് പറയാം. അതായത് നമ്മുടെ ഒരു പ്ലാനാണ്, ഇന്ന ഒരു കാര്യം ചെയ്യാനുള്ള ഒരു പദ്ധതി, അതാണ് പ്രൊപ്പോസൽ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മിക്കവാറും നമ്മൾ കേട്ടു വന്നൊരു വേർഡാണ് ബഡ്ജറ്റ്. ബഡ്ജറ്റിൽ ബഡ്ജറ്റ് എന്ന് പറയാണ്ടിരിക്കുക, പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കുക, it's budget. Alright, budget എന്ന് പറയുമ്പോൾ നമുക്കൊരു പെർട്ടിക്കുലർ ഒരു മേ ബി ഒരു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി എത്രത്തോളം പൈസ നമുക്ക് സ്പെൻഡ് ചെയ്യാം, എത്രത്തോളം ചെലവാക്കാം, അതിനെയാണ് നമ്മൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. പിന്നെ ബഡ്ജറ്റിൻ്റെ കൂടെ തന്നെ വരുന്ന രണ്ട് വാക്കുകളാണ്, ഒന്ന് പ്രോഫിറ്റും ഒന്ന് ലോസും. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ലാഭം ഉണ്ടാവുകയാണെങ്കിൽ അതിന് പ്രോഫിറ്റ് എന്ന് പറയും, എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ലോസ് എന്നും പറയും. സോ ഈ അപ്പോൾ പറഞ്ഞ വാക്കുകളെല്ലാം നമ്മൾ മിക്കവാറും ഒരു പ്രൊഫഷണൽ സെറ്റപ്പിൽ യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. എന്തൊക്കെയാ നമുക്കൊന്നും കൂടി നോക്കാം. നമ്മൾ നെറ്റ്വർക്കിംഗ് പഠിച്ചു, client, deadline, productivity, strategy, report, proposal, budget, profit and loss. ഇത്രയും വാക്കുകളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇനി ഇതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള പല സ്റ്റേറ്റ്മെൻറ്റ്സും സിറ്റുവേഷൻസും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. Okay, so till then take care everyone, and if you want know more about the courses Uh, that we provide here at English Cafe, then you can click the link at the description box and contact us right away and join the course. All right, thank you so much for watching.
English Cafe. We present you the perfect English.